അസ്വസ്ഥതയും വിറയലും ഉണ്ടാകുന്ന ഒരാൾ നമ്മുടെ നഗരസഭയിലുണ്ട്. അത് നേമം വാർഡിന്റെ പ്രിയങ്കരിയായിട്ടുള്ള കൗൺസിലർ നമ്മുടെ ദീപികയാണ്. ആ ദീപിക കൗൺസിലിൽ എണീറ്റ് ശബ്ദിച്ച് തുടങ്ങുമ്പോൾ ചെറിയൊരു വിറയലുണ്ടാവും. ആ വിറയലിൻ്റെ ഒരു ചെറിയ രൂപം ഈ സമാപന പ്രസംഗത്തിനായി നേമം വാർഡിന്റെ പ്രിയങ്കരിയായിട്ടുള്ള കൗൺസിലർ ദീപികയെ ക്ഷണിച്ചു.
എത്രയും ബഹുമാന്യനായ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീമാൻ എം ആർ ഗോപൻ അവർകൾ, ഉദ്ഘാടനം നിർവഹിച്ച തിരുവനന്തപുരം സിറ്റി ജില്ലാ പ്രസിഡന്റ് എത്രയും ബഹുമാന്യനുമായ ശ്രീമാൻ കരമന ജയൻ അവർകൾ, രാവിലത്തെ നമ്മുടെ ഇന്നത്തെ പരിപാടി രാവിലെ ഉദ്ഘാടനം നിർവഹിച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അവർകൾ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ മുതിർന്ന കാര്യകർത്താക്കൾ, എൻ്റെ സഹ കൗൺസിലർമാർ, മാധ്യമ സുഹൃത്തുക്കൾ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഗോപൻ ചേട്ടൻ പറയുകയുണ്ടായി, ശ്രീമതി ആര്യ രാജേന്ദ്രൻ ഒരാൾ എണീക്കുമ്പോ ചെറുതായിട്ടൊന്ന് വിറയ്ക്കുമെന്ന്. വലിയ എന്താണ് അതിശയോക്തിയൊന്നും തോന്നില്ല. കാരണം ഞാൻ നിൽക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന എന്റെ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ നേമം എന്ന് പറയുന്ന വാർഡിൽ പൂഴിക്കുന്നെന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഒരു കൊച്ചു വീട്ടിൽ ഒരു സാധാരണ പെൺകുട്ടിയായി ജീവിച്ചിരുന്ന ദീപിക എന്ന് പറയുന്ന ഈ കുട്ടിയെ ഈ ഇന്ന് ഈ വേദിയിൽ നഗരസഭയുടെ ഈ കൂടാരത്തിനുള്ളിൽ എന്റെ ശബ്ദം ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്നും സംസാരിക്കാൻ അറിയാതെ നാലുപേരുടെ മുഖത്ത് നോക്കി ഒരക്ഷരം മിണ്ടാൻ പോലും സാധിക്കാതിരുന്ന എന്നെ ഈ തരത്തിൽ പ്രചോദനം ഉൾക്കൊണ്ട് ഇവിടെ കൊണ്ടുവന്നത് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന എന്റെ പ്രസ്ഥാനമാണെന്ന് നെഞ്ചിൽ കൈവച്ച് പറയാനായി എനിക്ക് സാധിക്കും. അതിലൂടെ സി പി എം എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ സ്ത്രീകൾക്ക് നൽകുന്ന പരിഗണനയും പിന്തുണയും അല്ല ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം സ്ത്രീകൾക്ക് നൽകുന്നത്. അതിനുള്ള നിരവധി അനവധി ഉദാഹരണങ്ങളാണ് ഇന്ന് ഈ വേദിക്ക് പുറകിലിരിക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, രാവിലെ ഒൻപത് മണി മുതൽ തീയിൽ കുരുത്താൽ വാടില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ രാവിലത്തെ ഒൻപത് മണി മുതലുള്ള മഴയത്ത് തണുത്തുറഞ്ഞു പോവാതെ ഇവിടെ ഇരിക്കാനും ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ പ്രസ്ഥാനം പഠിപ്പിച്ചത് അതാണ്. അനീതിക്കും അക്രമത്തിനുമെതിരെ ഏത് വേദിയിലും ചെന്നുറക്കെ സംസാരിക്കാൻ ബി ജെ പിയുടെ ഓരോ പ്രവർത്തകനും കഴിയും. അതിന് ദീപികയെന്നോ കരമന ജയനെന്നോ എന്താണ് തിരുമല അനിലെന്നോ ഒരു വ്യത്യാസവുമില്ല. അനീതിയും അക്രമവും കണ്ടിട്ടുണ്ടെങ്കിൽ അത് പ്രതികരിക്കുന്ന ഓരോരുത്തരും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകനായിരിക്കും. ഇന്ന് നമ്മൾ രാവിലെ കണ്ട മറ്റൊരു കാര്യം പറയാതെ പോകാൻ വയ്യ.
നമ്മുടെ പരിപാടി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേരളത്തിലെ ഏറ്റവും വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, പത്ത് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു തിരുവനന്തപുരം നഗരത്തിന്റെ കാര്യാലയത്തിന് മുകളിൽ ഭാരതത്തിന്റെ ത്രിവർണ പതാക കീറിപ്പറഞ്ഞാടുന്നു. വേറെ എവിടെ കാണാൻ സാധിക്കും? ഇത്തരത്തിൽ ദേശീയ പതാകയെ അവഹേളിക്കുന്ന ഒരു പ്രവർത്തനം കേരളത്തിൽ മാത്രമേ കാണാൻ സാധിക്കൂ. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് മാത്രമേ ഈ ഒരു പ്രവണത നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എന്താണ് അവര് നോക്കുന്നത്? ചുമന്ന കൊടി, എന്താണ് പാർട്ടിയുടെ കൊടി വളർത്താനും അവരുടെ അണികളെയും കള്ളും കഞ്ചാവും കൊടുത്ത് പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവരാനും മാത്രമാണ്. രാജ്യസ്നേഹം എന്ന് പറയുമ്പോൾ അവർക്ക് ഏതോ ചുവപ്പ് കണ്ട കാളയെ പോലെയാണ്. കാരണം രാജ്യസ്നേഹം വെച്ച് പുലർത്തുന്ന ഒരൊറ്റ പ്രസ്ഥാനമേ ഉള്ളൂ, ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണത്. അതുകൊണ്ട് ഇങ്ങനെയുള്ളവർക്ക് ഭാരതത്തിന്റെ ത്രിവർണ പതാക കാണാൻ എവിടെയാണ് നേരം? ഓരോ മുക്കിലും മൂലയിലും വികസനം ഇല്ലാതെ മുരടിച്ചു കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. പാർട്ടിയുടെ സഖാവിന് കത്തെഴുതുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നും പറഞ്ഞ് ഇരുപത്തിയൊന്നാം വയസ്സിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. സാധാരണ സ്ത്രീകൾ എന്ന നിലയിൽ, ഒരു പെൺകുട്ടി എന്ന നിലയിൽ ഞാനും എന്താണ് സന്തോഷിച്ചു. ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയ ജനബാഹുല്യമുള്ള ഒരു നഗരത്തെ പിന്തുണച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭരിച്ചു കൊണ്ടുപോകാൻ അവരെ സമ്മതിക്കണമെന്നുള്ളൊക്കെ രീതിയിൽ. പക്ഷേ നമ്മുടെ എന്താണ് ഈ വിശ്വാസങ്ങളെല്ലാം തന്നെ വെറും വെള്ളത്തിൽ വരച്ച വരയാണെന്ന് തെളിയിക്കാൻ വെറും മൂന്ന് മാസം മാത്രമേ ശ്രീമതി ആര്യ രാജേന്ദ്രൻ എടുത്തുള്ളൂ. വെറും മൂന്ന് മാസം. ആറ്റുകാലമ്മയിൽ തുടങ്ങി, എസ് സി ഫണ്ട് തട്ടിപ്പിൽ തുടങ്ങി, അങ്ങനെ ഓരോ പ്രവണതകളായി നാലര വർഷം പിന്നിട്ട് നിൽക്കുന്നു. ഇതിൽ നിന്നും നമ്മൾ പ്രത്യേകിച്ച് ബി ജെ പിക്കാര് ശ്രീമതി ആര്യ രാജേന്ദ്രനോട് നന്ദിയാണ് പറയേണ്ടത്. കാരണം കേരളത്തിലെ സി പി എമ്മിന്റെ അവസാനത്തെ മേയറായിരിക്കും തിരുവനന്തപുരം നഗരസഭയിൽ ശ്രീമതി ആര്യ രാജേന്ദ്രനായിരിക്കും അത്. അവരുടെ ഇത്തരത്തിലുള്ള പ്രവണതകൾ നമ്മളെ പോലുള്ള എന്താണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനം ഓരോ മുക്കിലും മൂലയിലും വളർത്താൻ സഹായിച്ച ശ്രീമതി ആര്യ രാജേന്ദ്രനോട് നേമം വാർഡിന്റെ ജനപ്രതിനിധി എന്ന നിലയിൽ ആദ്യമേ ഞാൻ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, വികസനത്തിന് എന്താണ് കേന്ദ്ര സർക്കാരിൽ പോസ്റ്റ് ഇടുക, ഇവിടെ കോർപ്പറേഷനിൽ വന്ന് കോപ്രായങ്ങൾ കാണിക്കുന്ന ശ്രീമതി ആര്യ രാജേന്ദ്രൻ ഒന്ന് മനസ്സിലാക്കണം, കേരളത്തിലെ ഏറ്റവും വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇത്തരം എന്താണ് സംസ്ഥാനത്തിന് അവരുടെ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം നൽകാൻ കേന്ദ്ര സർക്കാർ ഒരിക്കലും മടിച്ചു നിന്നിട്ടില്ല. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കേന്ദ്രം ഫണ്ട് തരുന്നില്ല, ഫണ്ട് തരുന്നില്ല എന്ന് നിങ്ങൾ ഉറക്കെ ഉറക്കെ പറയുന്നത് വെറും പച്ചക്കള്ളമാണെന്ന് നിങ്ങൾ തന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ കാലയളവിൽ എന്താണ് കോർപ്പറേഷനിലെ ഒഴിവുകളിലേക്ക്, തസ്തികകളിലേക്ക് എന്താണ് ക്ഷണ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുകയുണ്ടായി. അതിൽ നമ്മൾ കണ്ട ഏറ്റവും നമ്മൾക്ക് ദഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് സി പി എമ്മിന്റെ councillor, Kazhakkoottam ward councillor Shrimati L S Kavitha നിയമനം നേടിയിരിക്കുന്നു. പൂങ്കുളം വാർഡിന്റെ കൗൺസിലർ ശ്രീമതി പ്രമീള അവരുടെ ബ- ഉറ്റ ബന്ധുവിന് നിയമനം നേടിയിരിക്കുന്നു. എന്തിനധികം പറയുന്നു, നേരത്തെ പറഞ്ഞ കോൺഗ്രസുമായുള്ള അഡ്ജസ്റ്റ്മെന്റ്, അതിനുള്ള തെളിവുകളാണ് കണ്ടുവന്നിരിക്കുന്നത്. നേമം വാർഡിൽ നിന്നും അഞ്ച് പേരെയാണ് എടുത്തിരിക്കുന്നത്. ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ മനസ്സിലായ കാര്യമാണ്. അതിൽ ഒരാള് നേമം വാർഡിലെ ഒരു ബൂത്തിന്റെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആണ്. അപ്പൊ അവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇത്രയും അഹങ്കാരവും ധിക്കാരവും നിറഞ്ഞ ഒരു മേയർ, എന്തിനാണ് കോർപ്പറേഷൻ എന്ന് വരണതെന്ന് പോലും അറിയാൻ പാടില്ലാത്ത ഒരു ഡെപ്യൂട്ടി മേയർ, ഒന്നും എഴുതാനോ വായിക്കാനോ അറിയില്ല. കൈകാര്യം ചെയ്യുന്നത് ഏറ്റവും വലിയ നഗരസഭയുടെ ധനകാര്യമാണ് കൈകാര്യം ചെയ്യുന്നത്. ഇത്രയും നീചനായ ഒരു, അങ്ങനെ തന്നെ പറയേണ്ടി വരും, അതിൽ യാതൊരു മടിപ്പോ എന്താണ് ബുദ്ധിമുട്ടോ ഇല്ല. ഇത്രയും നീചനായ ഒരു മനുഷ്യൻ നമ്മുടെ ധനകാര്യം കൈകാര്യം ചെയ്യുന്നു. ആ എന്താണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ പോയി ഗിരിചേട്ടന്റെ കാല് പിടിക്കുന്ന ആളാണ്. അയ്യോ ഗിരി എന്നെ ഒന്ന് വിട്ടേക്ക്, ഇന്ന് എന്നെ ഒന്ന് വിട്ടേക്ക്, എനിക്കൊന്നും അറിയില്ല, നീ ഒന്നും മിണ്ടല്ലേ എന്ന്. കുറച്ച് കഴിഞ്ഞ് നമ്മൾ പ്രതിഷേധമായിട്ട് അവിടെ പോകുമ്പോൾ ചായക്കപ്പ് വലിച്ചെറിയുന്നു. ഇവരെന്നെ ഉപദ്രവിക്കാൻ നോക്കുന്നു. കാരണം രാവിലെ എണീറ്റാൽ ഉറങ്ങുന്നത് വരെ വായിക്കാത്ത വരുന്നത് B J P B J P B J P, അവരെന്ത് ചെയ്യും അവരെന്ത് ചെയ്യും, ഇതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയേറെ അവർ നമ്മളെ ഭയക്കുന്നു. അവരുടെ തെറ്റുകളെ മറച്ചു വെക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ പറയാണ്, ഗിരി എന്നെ ഒന്ന് വെറുതെ വിടൂ, എനിക്കൊന്നും അറിയില്ല, നമുക്ക് നാളെ സംസാരിക്കാം നാളെ സംസാരിക്കാന്ന്. അതുപോലെ തന്നെയാണ് നമ്മുടെ ആ, വനിതാ കൗൺസിലർമാരെ കാണുമ്പോഴും ആശാന് പേടിയാണ്, എന്ത് ഇവരൊക്കെ എന്തെങ്കിലും പറയോ ചെയ്യോ എന്നുള്ള രീതിയിലൊരു പേടിയാണ്. നമ്മൾ ഈ കോർപ്പറേഷനിലെ ആ മേയറുടെ ഡയസിന് മുന്നിൽ പ്രതിഷേധം നടത്തണമെന്ന് നമ്മുടെ നേതാവ് നമ്മളോട് പറയുകയാണ്. യാതൊരു മടിയുമില്ലാതെ ഇരുപത് വനിതാ കൗൺസിലർമാരും ഒന്ന് തല ഉയർത്തി നോക്കാൻ പേടിച്ചു നിന്ന നമ്മുടെ ചേച്ചിമാർ ഉൾപ്പെടെ അവിടെ ചെന്ന് അങ്ങ് കിടക്കുകയാണ്. എന്തിനാണ്? അനീതിക്കും അക്രമത്തിനുമെതിരെ പോരാടുന്നതിന് വേണ്ടിയുള്ള ആദ്യഘട്ടം. ഏറ്റവും ആ, മുതിർന്ന സിമി കൗൺസിലർ ഉൾപ്പെടെ ഗായത്രി ദേവി ഉൾപ്പെടെയുള്ള എല്ലാ എന്റെ എല്ലാവരും എന്നെ കാലം മുതിർന്നാണ്, എന്റെ എല്ലാ ചേച്ചിമാരും അവിടെ നിരന്ന് കിടക്കുകയാണ്. നമ്മള് ഇരുപത് പേരെ എടുക്കാനായിട്ട് മൂന്ന് പോലീസ് ജീപ്പാണ് വന്നത്, മൂന്ന് പോലീസ് വാൻ വന്നു. നമ്മൾ നോക്കിയപ്പോ വലിയ വാന് പുറത്ത് നിൽപ്പുണ്ട്. എന്ത് പറ്റി? വെറുതെ പോവേണ്ടി വന്നു. ഇരുപത് പേരും വിട്ടുകൊടുത്തില്ല, ഇരുപത് പേരും വിട്ടുകൊടുത്തില്ല. നമ്മളെ എടുക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. കാരണം നമ്മളവിടെ ശക്തമായി പ്രതിഷേധിക്കുന്നുണ്ടെങ്കിൽ നാം തിരിഞ്ഞു നോക്കുമ്പോൾ ആരുണ്ട്? നമ്മുടെ എം ആർ ഗോവൻ ചേട്ടൻ. ധൈര്യമായിട്ട് നിന്നോളൂ, ധൈര്യമായിട്ട് നിന്നോളൂ. ഗിരിച്ചേട്ടൻ കുറച്ചുകൂടെ ധൈര്യമായിട്ട് നിൽക്കും, പേടിക്കണ്ട പേടിക്കണ്ട, നമ്മളുണ്ട്. ഇതാണ് ബി ജെ പിയുടെ ഓരോ വനിതാ പ്രവർത്തകരുടെയും പ്രചോദനം. നിങ്ങൾ ഇനിയും തെറ്റുകൾ കാണിക്കണം, ഇനിയും നിങ്ങളെ തെറ്റുകൾ കാണിക്കണ്ട. കാരണം സ്ഥിരം വരുന്ന സ്വഭാവമായതുകൊണ്ട് തനിയെ അങ്ങ് വന്നോളും. അപ്പൊ ഇനിയും ആ പ്രവർത്തനമുള്ള പ്രവർത്തനങ്ങൾ കാണിച്ചു പൊക്കോണ്ടിരിക്കുക. കാരണം കഴുകൻ കണ്ണുകളുമായിട്ട് ബി ജെ പി എപ്പോഴും നിങ്ങളെ പുറകെ ഉണ്ടാവുമെന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെയാണ് മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഏകദേശം അൻപത് ദിവസം നീണ്ടുനിന്ന ഒരു സമരം ഈ ചേംബറിനകത്ത് ഞങ്ങൾ നടത്തുകയുണ്ടായി.
അന്ന് എന്റെ കുഞ്ഞിന് ഒന്നര വയസ്സ് മാത്രമാണ് പ്രായം. ആ കുഞ്ഞിനെയും കൊണ്ട് ആ സമര ഹാളിൽ ഇരുന്ന ഒരു അമ്മയാണ് ഞാനും. ആ അവസരത്തിൽ എന്താണ് കോർപ്പറേഷന്റെ ലിസ്റ്റുകളിൽ ഒഴിവുണ്ടെന്നും പറഞ്ഞ് ശ്രീമാൻ ആനാവൂർ നാഗപ്പന് കത്തെഴുതുകയാണ്. കത്തെഴുതി എന്താണ് പാർട്ടി സഖാക്കളെ ജോലിക്ക് ആവശ്യമുണ്ട് എന്നുള്ള ചെങ്കൊടി പിടിച്ചാൽ മാത്രമേ തിരുവനന്തപുരം നഗരത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. പഠിച്ച് പി എസ് സി എഴുതി പാസ്സായി വരുന്ന ഒരു ഉദ്യോഗാർത്ഥികൾക്കും ജോലി കിട്ടാൻ സാധ്യതയില്ല. ഒരു കാര്യം ചെയ്യുക, മക്കളെ ആരെയും സ്കൂളിൽ വിടണ്ട, നിങ്ങൾ സ്കൂളുകളെല്ലാം അടച്ചു പൂട്ടിക്കോളൂ. രാവിലെ ഉറങ്ങി എണീറ്റ് നമ്മുടെ മക്കളുടെ കയ്യില് ഒരു ചുമന്ന കൊടിയെടുത്ത് തെരുവിലേക്കട്ടങ്ങ് ഇറക്കി വിടുക. കാരണം അവന് ജോലി ഉറപ്പാണ്. ചുമന്ന കൊടി നിങ്ങൾ പിടിച്ചോ, നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. അത്തരത്തിൽ ജോലിക്ക് ആളെ വേണമെന്ന് പറഞ്ഞ് ഇവിടുന്ന് കത്തെഴുതുകയാണ് വേറെ എന്താണ് മഹാനായ chairman D R Anil, C P എമ്മിന്റെ പാർലമെന്ററി പാർട്ടി ലീഡർ എന്നും പറഞ്ഞ് അവിടെ വന്നിരിക്കും. കത്തെഴുതുകയാണ്, സഖാക്കളെ ഇവിടെ ജോലിയുണ്ട്, നിങ്ങൾ നമ്മുടെ സഖാക്കളെ എല്ലാം പറഞ്ഞു വിട്ടോളൂ. ഇപ്പൊ എന്ത് ചെയ്യുന്നു? ചെയർമാന്റെ റൂമിൽ കയറാൻ പറ്റുന്നില്ല. എന്ത് പറ്റി? ബി ജെ പിയുടെ സമരം കാരണം ചെയർമാൻ സ്ഥാനം രാജിവെച്ച് നമ്മളെ പോലെ ഒരു കൗൺസിലറായി അവിടെ വന്ന് വെറുതെ കുത്തിയിരിക്കേണ്ടി വരുന്നു. കൗൺസിലർ എന്നുള്ള സ്ഥാനം പുള്ളി പുള്ളിയുടെ വാർഡിൽ എന്ത് ചെയ്യുന്നു എന്നറിയില്ല. കാരണം ഒന്നും ചെയ്യുന്നില്ല എന്ന് കഴിഞ്ഞ രാജീവ് ചന്ദ്രശേഖരന്റെ തദ്ദേശ സോറി രാജീവ് ചന്ദ്രശേഖരന്റെ ഇലക്ഷന് നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. കാരണം കേരള നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലെ തന്നെ എഴുപത്തി ഒന്ന് വാർഡുകളിലാണ് ബി ജെ പി അതിശക്തമായ ഭൂരിപക്ഷം നേടിയത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുപ്പത്തിനാല് മുപ്പത്തിനാല് വാർഡുകൾ മാത്രമാണ് ബി ജെ പിയുടെ കൗൺസിലർമാരുള്ളത്. പക്ഷേ എഴുപത്തിയൊന്ന് വാർഡിലധികം ലീഡ് നേടാൻ, ഭൂരിപക്ഷം നേടാൻ നമുക്ക് സാധിച്ചു. അതിലെവിടെ എപ്പോഴും അഭിമാനമുള്ള ഒരു കാര്യമാണ് മേയറുടെ എന്താണ് നേരത്തെ ആരാ പറഞ്ഞു, ചങ്കിലെ ചൈന, ഉരുക്കുകോട്ടയായ മുടവൻമുകൾ വാർഡ്, അൻപത് വർഷമായിട്ട് സി പി എം മാത്രം ഭരിക്കുന്ന മുടവൻമുകൾ വാർഡിൽ എഴുന്നൂറ്റി അൻപത് വോട്ടിന്റെ ഭൂരിപക്ഷം ഭാരതീയ ജനതാ പാർട്ടി നേടിയെടുത്തു. എന്തുകൊണ്ട്? ആര്യ രാജേന്ദ്രന്റെ ഭരണ പോരായ്മ കൊണ്ടും ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ പ്രവർത്തനങ്ങളും പത്തു വർഷത്തെ മികച്ച രീതിയിലുള്ള ഭരണങ്ങൾ കണ്ടുകൊണ്ടും താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ മുടവൻ മുകളിലെ ആളുകൾ തയ്യാറായി എന്നുള്ളതാണ്. അതുപോലെ തന്നെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സാധാരണക്കാരനും ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്താൻ തയ്യാറായി കഴിഞ്ഞു എന്നുള്ളതാണ്. യുവതലമുറ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതുപോലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുമ്പോഴാണ് കോർപ്പറേഷനിലെ മറ്റ് ഒരു സാധാരണ കൗൺസിലർ എന്ന നിലയിൽ വാർഡിലെ വിഷയങ്ങൾ അവർ നഗരസഭയിൽ വന്ന് അവതരിപ്പിക്കുന്നു. അവർ അവതരിപ്പിക്കേണ്ട വേദി നഗരസഭ തന്നെയാണ്. ഞാൻ തോന്നുന്നു നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപതിൽ അധികാരമേറ്റതിനു ശേഷം ഏകദേശം ഒരു ആറേഴ് മാസം മാത്രമേ ആ ഡയസിലുള്ള മൈക്കുകളൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളൂ. കാരണം അവർക്ക് മനസ്സിലായി ഇനി മൈക്ക് കൊടുത്താൽ ഈ മുപ്പത്തിനാല് പേര് ഞങ്ങളെ ഇവിടെ ഇരിക്കാൻ സമ്മതിക്കില്ല എന്ന്. അതുകൊണ്ട് ആദ്യം എന്ത് ചെയ്തു, മേയർ അങ്ങ് ആ മൈക്കുകളെല്ലാം അങ്ങ് ഓഫാക്കി കളഞ്ഞു. എന്നിട്ട് ഒരു ചെറിയൊരു മൈക്കും കൊണ്ട് ഒരാൾ അതുവഴി നടക്കും. പാവം പിടിച്ച ഒരു ഷാജിയാണെന്നൊരു അണ്ണൻ ഒരു മൈക്കും പിടിച്ചോണ്ട് അങ്ങോട്ട് നടക്കും. അവര് എന്താണ് ആദ്യമേ ഡി ആർ എന്നില് സലീം, ഡെപ്യൂട്ടി മേയർ, ഇവർക്കൊക്കെ ഓൾറെഡി ഒരു മൈക്ക് അവിടെ ഉണ്ട്.
കാരണം എന്തെങ്കിലും വിളിച്ച് പറയണമല്ലോ. കാരണം നമുക്കൊന്നും മൈക്ക് വേണ്ട, നമുക്കൊന്നും മൈക്ക് വേണ്ട, നമ്മളെ തൊണ്ട മതി, നമുക്ക് മൈക്ക് വേണ്ട എന്നുണ്ടെങ്കിലും നമ്മൾ വിളിച്ച് പറയും. അപ്പോ ഈ അവസരത്തിലാണ് നമ്മുടെ മൈക്കുകളെല്ലാം അങ്ങ് ഓഫായി ഓഫ് ചെയ്ത് കളഞ്ഞു. എല്ലാം കൺട്രോൾ സ്വിച്ചും മേയറുടെ ഡയസിനടിയിലാക്കി. വാർഡിനെ കുറിച്ചുള്ള ഒരു കാര്യവും പ്രത്യേകിച്ച് ബി ജെ പിയുടെ കൗൺസിലർമാർ അവിടെ വന്ന് മിണ്ടരുത്, അവിടെ വന്ന് ഉരിയാടരുത്, വാ തുറക്കരുത്. നമ്മൾ അങ്ങനെ പോവോ? ഇല്ല, പോവൂല. അവർക്കറിയാം അവരുടെ കൗൺസിലർമാരും കോൺഗ്രസിന്റെ പത്ത് പേരെന്ന് പറയുന്നൊരു എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറുകൾ ഒരു പത്തെണ്ണം അവിടെ വന്നിരിക്കും. അവർക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ചായയും ബണ്ണും കഴിച്ചിട്ട് പോകാൻ വേണ്ടി അവന്മാരവിടെ വന്നിരിക്കും. നമുക്കതിന്റെ ആവശ്യമില്ല, നമുക്കതിന്റെ ആവശ്യമില്ല. കാരണം നിങ്ങളുടെ മൈക്കില്ലെങ്കിലും നിങ്ങളുടെ തെറ്റുകൾ വിളിച്ചു പറയാൻ നമ്മുടെ നാക്കുകൾ ഉയർന്നു തന്നെ ഇരിക്കും. ഒരിക്കലും ആ നാവ് താണു പോകില്ല. അങ്ങനെയുള്ള അവസരത്തിലാണ് നമ്മളെല്ലാവരെയും പിന്നെ പേടിയാണ്. ഓരോരുത്തരായിട്ട് നമ്മൾ രാവിലെ വരുമ്പോ ഇവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി മുതൽ അകത്തിരിക്കുന്ന ക്ലർക്ക് വരെ ചോദിക്കും, അയ്യോ ബി ജെ പിയിൽ ഓരോ കൗൺസിലർമാരായിട്ട് വരുന്നത് എന്തെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞ് നെഞ്ചു തടവി പോകുന്ന അവസ്ഥ നമുക്ക് കാണും. എന്തോ പുതിയൊരു അഴിമതി വന്നിട്ടുണ്ട്, നമ്മുടെ കൗൺസിലർമാരെല്ലാം രാവിലെ ഇറങ്ങി വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഓരോ ആൾക്കാരും ഇവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ജീവനക്കാരൻ മുതൽ ക്ലർക്ക് മുതൽ അങ്ങ് മേയർ വരെ രാവിലെ നോക്കുന്നത് ഇന്ന് ബി ജെ പിക്കാർ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളെല്ലാവരും നേരിടുന്ന തിരുവനന്തപുരം നഗരത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പ്രദേശങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് തെരുവുനായ ശല്യം. ആർക്കും പറയേണ്ട ഒരു കാര്യമില്ല. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ തെരുവുനായയുടെ വന്ധ്യംകരണത്തിന് വേണ്ടി പദ്ധതികൾ വെക്കുന്നു, പ്രോജക്റ്റ് വെക്കുന്നു. ആയിരിക്കുന്ന അവസരത്തിലാണ് നമ്മുടെ പാളയത്തെ നമ്മുടെ കോർപ്പറേഷൻ ഇരിക്കുന്ന കൗൺസിലർ, വാർഡിലെ കൗൺസിലർ ശ്രീമാൻ പാളയം രാജനെ പട്ടിയടിക്കുന്നു. എന്താണ് അവരാൾക്ക് തന്നെയാണ് പട്ടിയടിക്കുന്നത് ശ്രീമാൻ പാളയം രാജനെ. ഇത്തരത്തിലുള്ള അവസരത്തിൽ, കാരണം നമുക്ക് കിട്ടിയാലും പഠിക്കൂല എന്നുള്ള ഒരു പ്രവണതയാണ് കാണിച്ചു വരുന്നത്. അവർക്ക് കിട്ടിയിട്ടും പഠിച്ചില്ല. കാരണം ഇന്നും പല കൗൺസിലർമാരും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കാരണം കൊടുങ്ങാനൂർ പത്മ കൗൺസിലറൊക്കെ പല പ്രാവശ്യം പറയാറുണ്ട് അവരെ വാർഡിൽ തെരുവുനായ ശല്യം വളരെ രൂക്ഷമാണെന്ന് ഉറക്കെ ഉറക്കെ മേയറടുത്ത് പോയി പറഞ്ഞിരുന്നാലും യാതൊരു മുന്നേറ്റവും നമുക്ക് കിട്ടില്ല. കാരണം നമ്മൾ എന്താണ് ബി ജെ പിയുടെ കൗൺസിലറാണ്. വികസനങ്ങൾ വളരെ പതുക്കെ മതി, കുറച്ചു മതി എന്ന് പറയും. ആറു മാസമായി ഞാനൊരു കെട്ടിടത്തിന്റെ ഉദ്ഘാടനം, നമുക്കൊരു കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ സാധിക്ക ചെയ്യാൻ പറ്റത്തില്ല. കാരണം കോർപ്പറേഷന്റെ കെട്ടിടമാണെങ്കിൽ ഒരു ആറു മാസമായി ഞാൻ അവിടെ കത്ത് കൊടുത്തു. എടുത്തു നോക്കുമ്പോ ആ നേമം ദീപിക അവിടെ ഇരിക്കട്ടെ, എടുക്കണ്ട എന്നും പറഞ്ഞ് മേയർ അവിടെ വെച്ചേക്കാണ്. ഇതെല്ലാം ഞാൻ വാർഡിൽ എന്താണ്, ഞാൻ ഒരു മൈക്കും വെച്ച് എന്റെ വാർഡിൽ അങ്ങ് വിളിച്ചു പറയും, ഇതാണ് ഇവിടുത്തെ കോർപ്പറേഷനിൽ നടക്കുന്ന സംവിധാനമെന്ന് ഞാൻ അവിടെ വിളിച്ചു പറയും. അതുപോലെ തന്നെയാണ് എന്താണ് മുടവൻമുകൾ വാർഡിന്റെ വികസനം. അവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് പിന്തുണയ്ക്കുന്ന അവരെ അവിടെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള വികസനങ്ങളും അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള കോർപ്പറേഷന്റെ ആനുകൂല്യങ്ങളും നൽകാത്ത ആളാണ് പറയുന്നത് ബി ജെ പിയുടെ രണ്ട് വനിതാ കൗൺസിലർമാർ. അവർ ശരിയല്ല, അവരെന്താണ് അവരുടെ വാർഡുകളിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല, അവർ എന്താണ് കൈക്കൂലിക്കാരാണ് എന്നുള്ള കള്ള ആരോപണം ഉയർത്തി രണ്ട് വലിയ ഫ്ലക്സ് ഇവിടെ വെച്ചത്.
നമ്മുടെ ചേച്ചി എന്താണ് ചേച്ചി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ചേച്ചി, നല്ല സുന്ദരമായിട്ട് രണ്ട് ഫോട്ടോ വരച്ച് നമ്മുടെ ആശാനാഥ് കൗൺസിലറെയും നമ്മുടെ മഞ്ജു പി വി ഏറ്റവും കരുത്തുറ്റയായ രണ്ട് വനിതാ കൗൺസിലർമാരാണ്. രണ്ടാമത്തെ പ്രാവശ്യം വിജയിച്ചു വരും, ചുമ്മാ ഒന്നും രണ്ടാമത്തെ പ്രാവശ്യം ഒന്നും വിജയിച്ചു വരൂല. ആദ്യം മുപ്പത്തിയഞ്ച് വോട്ടിന് ജയിച്ച ശ്രീമതി ആശാനാഥ് രണ്ടാമത് വിജയിച്ചു വന്നത് ആയിരത്തി ഇരുന്നൂറ് വോട്ടിനാണ്. അപ്പൊ ചുമ്മാ ഒന്നുമല്ല അവരെ വാർഡിൽ അവർ വിജയിച്ചു വന്നത്. അതുപോലെ തന്നെ ശ്രീമതി മഞ്ജു പി വി തിരുമല വാർഡിന്റെ കൗൺസിലറായിരുന്ന ശ്രീമതി മഞ്ജു പി വി പുന്നക്കാമുകൾ വാർഡ് പിടിച്ചെടുത്തത് നാൽപ്പത് വർഷത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം അവസാനിപ്പിച്ചുകൊണ്ടാണ് ആ വാർഡ് പിടിച്ചെടുത്തത്. അതുകൊണ്ട് ചുമ്മാ ഒന്നുമല്ല ബി ജെ പിയുടെ കൗൺസിലർമാർ രണ്ടാമത് അധികാരമേൽക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കൗൺസിലർമാർക്കെതിരെ കള്ള ആരോപണങ്ങൾ ഉയർത്തി രണ്ട് ഫ്ലക്സ് ഇവിടെ ഉയർത്തി വെച്ചു. നമ്മളതിനൊന്നും പ്രതികരിക്കാൻ പോയില്ല, കാരണം കരുത്തുറ്റ വനിതകളാണ്, ഒന്നും പ്രതികരിക്കാൻ പോയില്ല. കഴിഞ്ഞ ദിവസം മേയറുടെ ചേംബർ ഉപരോധിക്കുന്ന സമയം നമ്മുടെ ഏറ്റവും മുതിർന്ന ബഹുമാനീയനായ അശോക് കുമാർ സാർ ഈ കൈ വയ്യായിക ഇരിക്കുന്ന അവസരത്തിലും നമ്മളോടൊപ്പം സമരം ചെയ്യാനായിട്ട് അവിടെ വന്നിരിക്കുന്ന അവസരത്തിലാണ് ഈ പറയുന്ന നിയമനം കിട്ടിയ കഴക്കൂട്ടത്തെ കൗൺസിലർ എൽ എസ് കവിത ഒന്നും അറിയാത്ത പോലെ ഓടി വരികയാണ്. അവർക്ക് എന്താ സംഭവം, എന്താണ് നിയമനം കത്ത് എന്തോ കിട്ടിയത് വാങ്ങാനായിട്ട് വന്ന അവസരത്തിലാണ് നമ്മൾ അവിടെ ഉപരോധം സൃഷ്ടിച്ചിരിക്കുന്ന അവസരത്തിൽ ചെറിയൊരു കശപിശ ഉണ്ടാക്കാൻ ശ്രമിക്കാനും ശ്രീമാൻ അശോക് കുമാർ സാറിന്റെ ദേഹത്തു കൂടി ചായ തട്ടിയിടാനും ഒരു ശ്രമം നടത്തി. അപ്പോഴാണ് അപ്പുറത്തെ റൂമിൽ നിന്ന് അയ്യോ ബി ജെ പിയുടെ കൗൺസിലർമാരെ ഉപദ്രവിക്കുന്നതെന്ന് പറഞ്ഞൊരു വിളി കേൾക്കുന്നത്. നോക്കിയപ്പോ ആരാ? ഡെപ്യൂട്ടി മേയറാ. പറയാൻ വേറെ ഒരു വഴിയില്ല, ഡെപ്യൂട്ടി മേയറാ അവിടെ നിന്ന് വിളിക്കുന്നത്. കവിത കരയണ്ട, ഇനി വന്നോളൂ എന്ന് പറഞ്ഞ് കവിതയെ വിളിച്ച് മാറ്റുന്ന ഒരു പ്രവണത. കാരണം ഒരു പ്രതിഷേധമോ അല്ലെങ്കിൽ ഒരു അർഹിക്കാത്ത ഒരു കാര്യം കിട്ടിയപ്പോൾ ആ കൗൺസിലർ അവിടെ നിന്ന് കരഞ്ഞോണ്ടാണ് പോയത്. അതിനേക്കാൾ വലിയ ആരോപണങ്ങൾ വന്നപ്പോൾ ചങ്ക് പിടിച്ച് എന്താണ് നട്ടലുയർത്തി നിന്ന വനിതകളാണ് ബി ജെ പിയുടെ കൗൺസിലർമാർ. അങ്ങനെയാണ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. ഈ അവസരത്തിലാണ് സി പി എമ്മിന്റെ കൗൺസിലർ കരഞ്ഞോണ്ട് ഓടുന്നത്. മേയർ കരഞ്ഞു, നമ്മുടെ മുമ്പിൽ കഴിഞ്ഞു. കരഞ്ഞ കഴിഞ്ഞതിന്റെ കഴിഞ്ഞ കൗൺസിലിൽ ശ്രീമാൻ ജോയി എന്ന് പറയുന്ന ഒരു പാപം പിടിച്ച തൊഴിലാളി, എല്ലാവർക്കും അറിയാം, നമ്മുടെ അഴുക്ക് ചാലിൽ മുങ്ങി മരിച്ചൊരു സംഭവം ഉണ്ടായി. മേയറുടെ ചരിത്രത്തിൽ ഒരിക്കലും മാറ്റിമറിക്കാൻ സാധിക്കാത്ത ഒരു കറുത്ത ഏടായി ശ്രീമാൻ ജോയി എന്ന് പറയുന്ന പാവം പിടിച്ച ഒരു തൊഴിലാളിയുടെ മരണത്തിലേക്ക് തള്ളിവിട്ട ഒരു കോർപ്പറേഷനാണ്. ആ അവസരത്തിൽ ഈ കോർപ്പറേഷനിൽ വന്നിരുന്ന് കരഞ്ഞു നമ്മുടെ മേയർ കുട്ടി, കരഞ്ഞു കണ്ണീരൊഴുക്കി. എന്തുകൊണ്ടാണ്? അയാൾ അങ്ങനെ ഒരു വ്യക്തി മരിച്ചതിന്റെ സങ്കടമോ വിഷമമോ ഒന്നുമല്ല, നേരെ മറിച്ച് പാർട്ടിക്കുണ്ടായ നാണക്കേടും മാനക്കേടും കാരണം അവിടെ വന്ന് കരഞ്ഞ് ബഹളം വെച്ചിട്ട് പോയി. ഇത്തരത്തിലുള്ള പ്രവണതകളാണ് ഈ കഴിഞ്ഞ ഇത്രയും കാലങ്ങളായി നാലര വർഷമായി അനന്തപുരിയിലെ ഓരോ ജനങ്ങളും കണ്ടുവരുന്നത്. മുപ്പത്തിനാല് വാർഡിന്റെയും വികസനം നിങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാമായിരിക്കും. ജാതി മത ഭേദമന്യേ അർഹതപ്പെട്ടവർക്ക് മാത്രമാണ് ആനുകൂല്യങ്ങൾ നൽകിയിട്ടുള്ളത്. അതിൽ യാതൊരുവിധ രാഷ്ട്രീയമോ നീ കോൺഗ്രസ്സുകാരനാണ് നീ കമ്മ്യൂണിസ്റ്റുകാരനാണെന്നുള്ള യാതൊരു ചിന്തയുമില്ല. നിനക്ക് അർഹതയുണ്ടോ? ബി ജെ പിയുടെ കൗൺസിലർമാരാണെങ്കിൽ ആ അർഹതപ്പെട്ട സാധനം നിന്റെ വീട്ടിലെത്തിയിരിക്കും.
അത്തരത്തിലുള്ള പ്രവണത ഇനി നഗരസഭയുടെ നൂറ് വാർഡുകളിലേക്കും വരണം. നൂറ് വാർഡുകളിലേക്കും വരണമെങ്കിൽ നൂറ് വാർഡുകളിലും ബി ജെ പിയുടെ ജനപ്രതിനിധികൾ ജയിച്ചു വരണം. അത് ജയിച്ചു വരുമെന്നുള്ള ശുഭപ്രതീക്ഷ ശ്രീമാൻ കരമന ജയന്റെ നേതൃത്വത്തിലുള്ള തിരുവനന്തപുരം സിറ്റി ജില്ലയുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലങ്ങളിൽ ബി ജെ പിയുടെ കൗൺസിലർമാർ കയറി വന്ന് ഇപ്പോ ഈ അകത്തളത്തിൽ കുറെ ചേട്ടന്മാരിരിക്കേണ്ടായി. ഇതാണ് ബി ജെ പി പ്രവർത്തകർ ഇതിനകത്ത് കയറുന്നത് തന്നെ ഭയങ്കര കണ്ണുകടിയായിരുന്നു. അവരെല്ലാവരും ഇവിടെ നിലനിൽക്കുന്ന കണ്ടായിരിക്കും. ഇനി അവർ കയറിയിരിക്കാൻ പോകുന്നത് ആ മേയറുടെ കസേരയിലാണ് കയറിയിരിക്കാൻ പോകുന്നത്. ബി ജെ പിക്കാരെ കൊണ്ട് നിറയും ഈ കോർപ്പറേഷൻ. അതിനുള്ള അവസരം നമുക്ക് ഉണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ജയ് ബോലോ ഭാരത് മാതാ കേ, ജയ് ബോലോ ഭാരത് മാതാ കേ. ഇല്ല ഇല്ല, നിലയ്ക്കുന്നില്ല, ഈ സമരം നിലയ്ക്കുന്നില്ല. ഇനിയും ഞങ്ങൾ മുന്നോട്ട്, ബി ജെ പി മുന്നോട്ട്, അനന്തപുരിയിലെ ബി ജെ പി. ഇനിയും ഞങ്ങൾ മുന്നോട്ട്. ഇല്ല ഇല്ല, അനുവദിക്കില്ല, ഇല്ല ഇല്ല, അനുവദിക്കില്ല, അഴിമതി ഞങ്ങൾ അനുവദിക്കില്ല. കാട്ടുകള്ളിയിലെ രാജിവെച്ച് പുറത്തു പോ. കാട്ടുകള്ളിയിലെ രാജിവെച്ച് പുറത്തു പോ. പറയുന്നതാരെന്നറിയാമോ? അനന്തപുരിയിലെ ബി ജെ പി, അനന്തപുരിയിലെ ബി ജെ പി. ഇല്ല ഇല്ല, നിൽക്കുന്നില്ല, ഈ സമരം നിൽക്കുന്നില്ല. ഇനിയും ഞങ്ങൾ മുന്നോട്ട്, ഇനിയും ഞങ്ങൾ മുന്നോട്ട്. ഇല്ല ഇല്ല, നിൽക്കുന്നില്ല. ജയ് ഭാരത്. ജയ്.